എല്ലാവർക്കും നമസ്കാരം. അയ്യപ്പ ഭാഗവതം അൻപത്തിനാലാം ദിവസം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. പത്മലോചനൻ ശ്രീമണികണ്ഠൻ മാഹാത്മ്യങ്ങൾ പന്തളേശനും ഭാരമുള്ളത്തിൽ വിചാരിച്ചാൻ രാജശേഖരൻ മഹാകാരുണ്യശീലൻ രാജൻ രാജീവനയനനോടോതിനാൻ അന്നേരത്തിൽ. മൽപ്രിയ കുമാരക കേൾക്കടോ മമ വാക്യം, ഉൾക്കുതുകേന നിന്നിൽ കാൺമൂ ഞാൻ മഹദ്ദീപ്തി. കാടിങ്കൽ പോകുന്നേരം നിൻമുഖാംബുജം തന്നിൽ ആടലാൽ നോക്കിയിടുവാൻ ശക്തിഹീനനായുള്ളോൻ. ഇന്നിപ്പോൾ കണ്ടിടുന്നേൻ നവ്യമാം പ്രകാശങ്ങൾ, പിന്നെയും കണ്ടിടുന്നേൻ കാരുണ്യപീയൂഷങ്ങൾ. ശംഖചക്രാബ്ജഗദാധാരിയാം ഭഗവാനും ചന്ദ്രഭൂഷണം വേറും ഫാലലോചനൻ താനും. ജന്മസൃഷ്ടികൾ നോക്കുന്നാൻ മുഖപ്പെരുമാളും സമ്മേളിച്ചൊരു ദിവ്യ തേജസ് കാണാനാകുന്നു. ആകവേ ഉള്ളത്തിങ്കൽ വിഭ്രമം തോന്നിയിടുന്നു. നിർമ്മലാദയാമയ സമ്മോഹങ്ങളെ നീക്കൂ. മന്മനോമുകുളത്തിൽ സന്തതം വസിച്ചു നീ ജന്മഹീനത്വം നൽകാൻ സമ്മതം നൽകണമേ. ധന്യമാം ഭാവങ്ങളാൽ പുത്രനെന്നല്ലാതുള്ള വന്ദ്യപാദനേക കാൺമൂ ഞാൻ ദയാനിധേ. ഭൂവുകൾ പതിനാലും പാലിക്കും പൊരുളായ ഭൂതിഭൂഷണം തന്നെ ഞാനിതാ വണങ്ങുന്നേൻ. പുത്രവാത്സല്യോപരി ഭക്തിയിൽ തഥാ മുങ്ങും ഭക്തനെ കരം കൂട്ടി പുണരും ഭഗവാന്റെ മുഗ്ധലോചനയുഗ്മം കാൺ കൺകളിൽ കാണുന്നേരം മഗ്നനായ ആനന്ദാബ്ധൗ ഭൂമിപൻ നീ വീണും നീന്തിയിടുമ്പോൾ തത്വസത്തമൻ മഹാഭക്തനാം കുംഭോത്ഭവൻ തത്ര വന്നുടൻ ഭൂമൗ ബദ്ധനായി വീണിടിനാൻ. ഉത്തമൻ മഹാമുനി മുഖ്യനും ഭഗവാനെ പത്തികൾ കൂപ്പി സ്തുതിച്ചിടിനാൻ ബഹുഭക്തിയ. വന്ദേഹം മഹാപുണ്യപ്രഭവേ നമോ നമ. സന്തതം ഭവാർണവബോധമാ സന്താനമേ, സന്തതം യോഗീന്ദ്രന്മാർക്കന്തരംഗത്തിൽ വാഴും സന്തതം ഗജാധ്യക്ഷ കൈതൊഴാം മഹാമതേ. സന്തതം മമാന്തരേ വാഴുകൻ ഭഗവാനെ, ചിന്തയിൽ തോന്നിയിടണേ ത്വദ്രൂപം സദാ നിത്യം. നിന്തിരുകാരുണ്യാമൃതം സന്തതം ലോകങ്ങളിൽ വന്മഹാപ്രാരബ്ധങ്ങൾ നീക്കിയിടുമതിനാലേ. വൻകലി കരാ കാകോളത്വവും ലേശവുമേശിയിടാതെ നിന്നുടെ ഭക്തൗഖങ്ങൾ സുഖിച്ചു വാണിയിടുന്നു. ജീവികൾക്കുള്ളങ്ങളിൽ വിളങ്ങും മണികണ്ഠ ജീവിതാസോ പെട്ടോരേഴയാമടിയെ ജീവിതാതോ പെട്ടോരേഴയാമടിയനെ. ജീവിതാർണവം കരയേറുവാൻ അനുഗ്രഹം ജീവജീവനാനാഥ ഏകീടോ കൃപാസിന്ധോ. നമസ്തേ സച്ചിന്മയ സകല ലോകേശ്വര, നമസ്തേ പാപാ പാപാപഹ താരകസ്വരൂപനേ. നമസ്തേ ഗണാധ്യക്ഷ ഗണപതി പ്രിയാ ദേവ, നമസ്തേ ജടാധര ശോണാക്ഷായ തേ നമ. നമസ്തേ ജലനിഭായ ദേവദേവേശ നമ. സമസ്തേശ്വര ശംഭോ പാഹി പാഹി മാം വിഭോ. നമസ്തേ നരകാരേ നരജന്മവരപ്രദ, നമസ്തേ ശൗരേ ഹരേ സന്തതം നമോ നമ.
ഏവമായി ദേവൻ മുമ്പിൽ സ്തുതിഗീതങ്ങൾ ചൊല്ലി വേഗേന പാദങ്ങളിൽ നമിക്കും യോഗീന്ദ്രനെ പ്രീതനായി കരാംബുജം ചേർത്തുടൻ എഴുന്നേൽപ്പിച്ച് ആരൂഢാനന്ദാന്വിതം ചൊല്ലിനാൻ മണികണ്ഠൻ. ധീമാനാം മഹാമുനെ പ്രീതിയോ പ്രീതിയോടുടൻ മമ സാരങ്ങൾ ചൊല്ലേണമേ മൽപിതാവിനോടിപ്പോൾ. നീതിമാനാകും പിതാ എന്നുടെ സാരാംശങ്ങൾ പ്രീതിയാർന്നുടൻ കേട്ട് മുഗ്ധനായി ഭവിക്കട്ടെ. ശ്രീമണികണ്ഠൻ മുതാ മാമുനി തിലകനോട് ഈ വിധമരുളി ചെയ്ത വാണികൾ കേട്ട് രാജൻ പ്രീതനായി ഏറ്റം ഭയഭക്തി ചേതസാ ഉണർന്നാവിർമോദേന മുനിപുങ്കവൻ തന്നോടോതി. വന്ദ്യനാ മഹർഷീശ പന്തളപൂവിൻ ഭാഗ്യലക്ഷ്മിയാം മണികണ്ഠ സുന്ദരാംഗനെ ഞാനും പുത്രനായി ഉള്ളം പേറിയിട്ടാനന്ദ സമന്വിതം എത്രയും കൃതാർത്ഥനായി എന്നതേ പരമാർത്ഥം. ഇന്നിപ്പോൾ മമാന്തരെ വന്നിടുമിവൻ വെറും നന്ദനൻ തനിച്ചല്ല ചിന്മയൻ തന്നെ നൂനം. ധന്യനാം കുമാരൻ്റെ ധന്യമാം കർമ്മങ്ങളാൽ ഇന്നു ഞാൻ കണ്ടിടുന്നേനമാനുഷഭാവങ്ങളും. മുന്നമേ ജഗത്തുക്കൾ നന്നായി പാലിച്ചിടും ചിന്മയൻ തന്നെ നൂനം മന്മകൻ മണികണ്ഠൻ. എന്നെയും ഭവാനെയും ഇക്കാണും ലോകങ്ങളും നന്നായിട്ട കാമ്പിൽ കാത്തിടുമിവൻ മമ. മന്ദിരേ സുതനായി വന്നതൻ മഹാഭാഗ്യം ഒന്നിനാൽ തന്നെ എന്ന് ചിന്തകൾ ചെയ്തിടുന്നേൻ. ഘോരകാന്താരം പൂകി ക്രൂരരാം വ്യാഘ്രങ്ങളെ പാരാതെ ഭരിച്ചിങ്ങ് വരുത്തി തിരുവുള്ളം. സാരമായി കനിഞ്ഞെന്നെ രക്ഷിച്ച കുമാരൻ്റെ സാരങ്ങൾ കേൾപ്പാനുള്ളം സാരമായി കൊതിക്കുന്നേൻ. സാരസവിലോചനൻ സാരാംശം ചൊല്ലിക്കേൾപ്പാൻ സാരനല്ലെന്നാകിലും സാരനാം ഭവാനിപ്പോൾ. സാരനാം ഭഗവാന്റെ സാരങ്ങൾ സരസമായി നിസ്സാരനാം ഇവനോട് കേൾപ്പിപ്പാൻ കനിയേണമേ. രാജശേഖരനേവം കാംക്ഷയാ ചോദിച്ചപ്പോൾ മോഹിനീകുമാരൻ്റെ സാരങ്ങൾ സമസ്തവും മാമുനി കുംഭോത്ഭവനാമോദമരുൾ ചെയ്താൻ പാരമാനന്ദാബ്ധിയിൽ രമിച്ചാൻ മഹാരാജൻ. പത്തവതാരം കൂട്ടിയിട്ടെട്ടെണ്ണമറ്റതാം വണ്ണം നിത്യമാം അവതാരങ്ങൾ കൈക്കൊള്ളും ഭഗവാനെ വ്യക്തമായി ഉള്ളം കാണും മാമുനി കുംഭോത്ഭവൻ സത്യരക്ഷണത്തിനായി താരക പരബ്രഹ്മം. സത്താകും ശാസ്താരൂപം പേറിയ ചരിതങ്ങൾ വ്യക്തമായി മഹാഭക്തൻ പന്തളാധിപനോട് വ്യക്തമായി കലിയുഗാരംഭത്തിൽ കഥിച്ചവ വ്യക്തമായി വേദാന്തങ്ങൾ നാലും ആറുകൾ ശാസ്ത്രം വ്യക്തമാക്കിയിടുന്നൊരു വ്യക്തമാം മഹാശാസ്ത്രം. സത്യമാണോതിയിടുകിൽ കലിവാരണശാസ്ത്രം വേദസാരങ്ങൾ ചെമ്മേ പഠിക്കാൻ കലിയിങ്കൽ സാരമായി ആരും മണ്ണിൽ തുനിയാതിരുന്നിടും. സാരമായി വേദാന്തങ്ങൾ ശോഷിച്ചുമേവും കാലം. സാരമായി പെരുകിയിടും കലിതൻ വിനയെല്ലാം ഘോരനും പ്രാ പാരം ക്രൂരഭാവങ്ങളേറ്റിടുമ്പോൾ പാരമായി പ്രാരബ്ധങ്ങൾ പെരുകും അനുമാത്രയിൽ ഭൂവിലെ വാസം കൂടി ദുഷ്കരമായിടുമേ. ഭീതരായി വരും ജീവജാലങ്ങളെല്ലാം മേലിൽ വേറൊരു വേറൊരു വഴി കാണാതുഴലും മനുജർക്ക് ഏറിയ ആമോദത്തിനായി താരകം ഒന്നേ ഗതി. കോസലേന്ദ്രനായി പണ്ട് രാജ്യപാലനം ചെയ്ത പൂജ്യനാം പാണ്ഡ്യൻ രാജശേഖര പെരുമാളിൻ ഭാഗ്യവാരിധീതീരെ ഗമിച്ചോരടിയൻ്റെ ഭാഗ്യദോഷങ്ങൾ നീക്കും ഭാഗ്യവാരിധേ സ്വാമി.
ആക്കമോടടിയനാൽ സപ്തമകാണ്ഡം തന്നിൽ ഭാഗ്യനാഥോക്തികളെ ഓതുവാൻ കൃപ ചെയ്ത ഭാഗ്യദാതാവേ മഹാഭാഗ്യമാം മണികണ്ഠ. ഭാഗ്യമായി ഭവിച്ചിടാൻ ഭാഗ്യമായി തിരുമന്ത്രം ഭാഗ്യമാം നവാക്ഷരി ചിന്തയിൽ പോലും ചൊല്ലാൻ തന്തിരുകടാക്ഷങ്ങൾ സന്തതം ഭവിക്കേണമേ. ഭാഗ്യവർഷണം തൂകി പാലനം ചെയ്തിടേണേ. ചൊല്ലുന്നേൻ മഹാമന്ത്രം ദിവ്യമാം നവാക്ഷരി വല്ലായ്മയെല്ലാം പോക്കി പാലിച്ചു കൊള്ളേണമേ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഇതി ശ്രീമദ് അയ്യപ്പ ഭാഗവതം സപ്തമകാണ്ഡം സമാപ്തം. എല്ലാവർക്കും അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.